നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദയ്ക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. വേദയ്ക്ക് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് അവരുടെ ഡാൻസ് സ്കൂളിൻ്റെ ആനുവൽ ഡേ ആണ്. എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പോൾ ആനുവൽ ഡേ ഉണ്ട്. അപ്പോൾ അത് ആറ്റുകാലിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അങ്ങനെ വേദയും ഇപ്രാവശ്യം കളിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. പക്ഷേ ഇന്ന് മാത്രമേ വേദയ്ക്ക് ഡാൻസ് ഉള്ളൂ കേട്ടോ. ഇന്നലെ ഫുൾ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു മറ്റുള്ള കുട്ടികളുടെ. ഇന്ന് അവരുടെ അല്ലാത്ത പ്രോഗ്രാമാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിന് വേദയും ഉണ്ട്. അപ്പോൾ വേദയ്ക്ക് സാറ്, വേദയുടെ ആക്ച്വലി ഭരതനാട്യം ഡ്രസ്സ് എന്ന് പറയുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ്. പക്ഷേ സാറ് പറഞ്ഞൊരു രാധാമാധവ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു യെല്ലോ കളർ പൈജാമ കിട്ടുകയാണെങ്കിൽ, പൈജാമയുള്ള ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് എനിക്ക് മാറേണ്ടി വരില്ല, പൈജാമ ഇട്ട് തന്നെ കളിക്കാം, മുകളിലത്തെ കുറച്ച് പോർഷൻസൊക്കെ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെൻറ്റിനെടുത്ത ഡ്രസ്സാണിത്. ബോട്ടം ഏത് കളറായാലും കുഴപ്പമില്ല, പാൻസ് യെല്ലോ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ്റെ ഒരു ഭരതനാട്യം ഡ്രസ്സാണ്. അപ്പോൾ ബ്ലൗസ് കുറച്ച് ലൂസാണ്, അത് ഓൾട്ടർ ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ട് അത് ഓൾട്ടർ ചെയ്യാൻ ഇവിടെ കടകളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ തയ്ച്ചെടുക്കുകയാണ്. വലിയ പിടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബാക്ക് സൈഡ് ഒന്ന് ഇറുകി ഇരിക്കുന്ന, ഫ്രണ്ടൊക്കെ ഓക്കെയാണ്. അപ്പോൾ ബാക്ക് ഈ താഴത്തെ സൈഡ് കുറച്ച് ലൂസാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ കൈ കൊണ്ടൊക്കെ തയ്ച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ ആറ്റുകാൽ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചു, ചിക്കൻ കഴിച്ചുകൂടാ മീൻ കഴിച്ചുകൊണ്ട് പോകാവോ, അറിഞ്ഞൂടാത്തതുകൊണ്ട് ചോദിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. സത്യമായിട്ടും ഞാൻ ഈ മീനിൻ്റെ കാര്യം മറന്നു പോയി കേട്ടോ. ഈവൻ വീഡിയോ ഡബ് ചെയ്യുമ്പോൾ പോലും ഈ മീൻ കഴിച്ചിട്ട് അമ്പലത്തിൽ പോകുന്ന കാര്യം ഞാൻ മറന്നു പോയി എന്നുള്ളതാണ് സത്യം. ഞാൻ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ഇട്ടപ്പോഴും ശരിയാണല്ലോ, അയ്യോ മീനും കഴിച്ചിട്ടല്ലേ ഞാൻ അമ്പലത്തിൽ പോകാൻ നിന്നത് എന്ന് ഞാൻ മനസ്സിൽ കരുതി. ഞാൻ അപ്പോഴാണ് നിങ്ങൾ കമൻസ് ഇട്ടപ്പോഴാണ് ഞാനും മീനിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത്. വീട്ടിലാരും തന്നെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അല്ലാതെ അറിഞ്ഞുകൊണ്ടല്ല, മീൻ കഴിച്ചുകൊണ്ട് അങ്ങനെ അമ്പലത്തിൽ പോകാറില്ല. പ്രോഗ്രാം അമ്പലത്തിൻ്റെ വെളിയിലുള്ള സ്റ്റേജിലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു പോയിരുന്നു എങ്കിലും അമ്പലത്തിൽ കയറി തൊഴുതിരുന്നെങ്കിലേ ഉള്ളൂ ബുദ്ധിമുട്ട്. ചിലപ്പോൾ തൊഴു തൊഴുതാനേ അറിയത്തില്ല കേട്ടോ. എന്തായാലും പോകാൻ പറ്റിയില്ല, അത് ദൈവം ആയിട്ട് സമ്മതിച്ചതാട്ടോ, പോകണ്ട നീ മീൻ കഴിച്ചു എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, മീനൊക്കെ കഴിച്ചിട്ട് പോകുന്നവരും ഒരുപാട് പേരുണ്ട്. പിന്നെ ഒന്ന് കുളിച്ചിട്ട് പോയാൽ മതിയല്ലോ, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. അതവിടെ നിൽക്കട്ടെ, അതെന്തോ ആയിക്കോട്ടെ. ഞാൻ എന്തായാലും അക്കാര്യം വിട്ടുപോയതാണേ. അങ്ങനെ ബ്ലൗസ് ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അൾട്ട ഇടുകയാണ്. അതവിടെ ചെന്നിട്ട് വേണമെങ്കിൽ നമുക്കിടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഇടുന്ന കാര്യം കുറച്ച് ടാസ്ക് കേട്ടോ. കയ്യിലും ദേഹത്തും ഡ്രസ്സിലും ഒക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അൾട്ട വീട്ടിൽ നിന്ന് ഇട്ടിട്ടാണ് പോവാറ്.
ഇവിടെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് ഇഷ്ടത്തിന് ഒക്കെ ഇടാം. നമ്മൾ മറ്റേത് ഡ്രസ്സെല്ലാം ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇടുന്നത്. ചിലപ്പോഴൊക്കെ എങ്ങനെയും ഡ്രസ്സിലൊക്കെ ആവും, അവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ വീട്ടിലിപ്പോൾ സമയമുണ്ടല്ലോ, ഉള്ള സമയത്ത് അതിനെ വാരി പൂശാന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യുകയാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബ്രഷ് വെച്ചിട്ടാൽ സ്മൂത്തായിട്ട് നമുക്കിടാം. ബ്രഷ് വാങ്ങിയില്ല, ഇത്രയും നാളായിട്ടും അതിനൊരു ബ്രഷ് വാങ്ങിയില്ല. ഇതൊക്കെ സമയമാകുമ്പോഴാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ബ്രഷും കാണില്ല, ഒന്നും കാണില്ല. ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ടൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പുട്ടുക്കുറ്റിയുടെ കമ്പിയിൽ കുറച്ച് കോട്ടൺ കെട്ടിയിട്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഓക്കെ കേട്ടോ, അത് ഓക്കെ ആകുന്നുണ്ട്, നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൊള്ളാം. കുറച്ച് കളർ കൂടിയോ എന്നൊരു സംശയം. കളർ കൂടിയതല്ല, അത് അപ്ലൈ ചെയ്തപ്പോൾ കുറച്ച് ഡാർക്കായിട്ട് കോട്ടണിൽ മുങ്ങുമ്പോൾ നല്ല ഇതായിട്ട് വരും, അതുകൊണ്ട് അങ്ങനെ ആയതാണ്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അവിടെയാണെങ്കിലും ഇതിൻ്റെ സെറ്റപ്പുകളെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ദേഹത്തും ഡ്രസ്സിലും കയ്യിലും തറയിലും നമ്മളിട്ടിട്ട് പോകുന്ന ഡ്രസ്സിൽ കൂടെ ആവും കേട്ടോ. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആകാറുണ്ട്. അതുകൊണ്ടാണ് മിക്കവാറും ഞാൻ ഇത് വീട്ടിൽ വെച്ചിട്ടാണ് ഇടുന്നത്. ഈ കയ്യിലൊരു വട്ടം ഇട്ടപ്പോൾ വലുതായിപ്പോയി. പിന്നെ അതിനെ മായ്ച്ചിട്ട് ഒന്നുകൂടെ ഇട്ടിട്ട് അപ്പോൾ തന്നെ നന്നായിട്ട് മായ്ച്ചപ്പോൾ അതങ്ങനെ പോയി. എന്നിട്ട് വേറെ ഒന്നുകൂടെ ചെറുതായിട്ട് വട്ടം ഇട്ടേ. അപ്പോൾ ഇന്ന് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ചെല്ലാൻ പറഞ്ഞു, അല്ലെങ്കിൽ രണ്ട് മണിക്കൊക്കെയാണ് ചെല്ലാൻ പറയുന്നത്. കുട്ടികൾ കൂടുതലുണ്ടാകുമ്പോൾ നേരത്തെ ചെല്ലാൻ പറയും. അപ്പം ഞാനൊരു ഒരു മണിയൊക്കെ ആയിട്ട് ഇറങ്ങാമെന്ന് കരുതി. പന്ത്രണ്ടര ആണെങ്കിലും മറ്റുള്ള കുട്ടികളൊക്കെ റെഡിയായൊക്കെ വരണ്ടേ, ഒരുപാട് പേരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മണിയായിട്ട് റെഡിയായി ഇറങ്ങാമെന്ന് കരുതി. ഇന്നൊന്നും കുക്ക് ചെയ്തില്ല കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ഏട്ടന് പുട്ട് മതി ഉച്ചയ്ക്കും, അമ്പലത്തിലൊക്കെ കയറുന്നതുകൊണ്ട് മീനൊന്നും വാങ്ങുന്നില്ല, പുട്ട് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനൊന്നും കുക്ക് ചെയ്തില്ല, രാവിലെയും പുട്ടൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പുട്ടെല്ലാം വേവിച്ചു. വേദയ്ക്ക് എന്താണ് നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞ ശേഷം ഞാനത് റെഡി ആവുകയാണ്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് വൃത്തിക്കും മെനക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. ആറ്റുകാൽ അമ്പലത്തിൽ പ്രോഗ്രാമുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന്, അവിടെയല്ല വേറെ എവിടെ ആണെങ്കിലും പ്രോഗ്രാമുള്ള ദിവസങ്ങളിലൊക്കെ ഞാനൊന്ന് വൃത്തിക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ഹെയർ സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. കരാറ്റിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം മുടി ഭയങ്കര സ്മൂത്താട്ടോ. അപ്പോൾ അതങ്ങനെ കെട്ടിയെടുത്തൊന്നും ഇരിക്കത്തില്ല. പിന്നെ ലെങ്ത്തും കുറവായതുകൊണ്ട് ഞാൻ മറ്റേ നമ്മുടെ ഫിഷ് ബോണൊക്കെ ഒന്ന് കെട്ടാനായിട്ട് നോക്കിയതാണ്. പക്ഷെ നടക്കുന്നില്ല കേട്ടോ, ഒരു ഭംഗി വരുന്നില്ല. എങ്ങനെയൊക്കെ മുടി കെട്ടിയിട്ടും ഒരു ഭംഗിയും വരുന്നില്ല. അഴിച്ചിട്ടിട്ട് പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അവർ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ചൂടാണ്. അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറിയാൽ ചൂടെടുത്ത് നമ്മൾ പണ്ടാരം അടങ്ങും. അതുകൊണ്ട് അഴിച്ചിട്ടിട്ട് എന്തായാലും ഞാൻ പോകത്തില്ല, കെട്ടി തന്നെ വയ്ക്കുമെന്ന് കരുതിയിട്ട് ഞാൻ കെട്ടി പല സ്റ്റൈലിൽ നോക്കുകയാണ്. ഒന്നും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല. പിന്നെ പോണി കെട്ടിയാലും നല്ല ഒതുങ്ങി ഇരിക്കും കേട്ടോ എപ്പോഴും. പിന്നെ നമ്മൾ പോണിയല്ലേ കെട്ടുന്നതെന്ന് കരുതിയിട്ടാണ് ഒരു വെറൈറ്റിക്ക് ഞാൻ വേറെന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി ഒന്ന് വെറൈറ്റി പിടിച്ച് നോക്കിയതാണ്.
പക്ഷെ ബാക്ക് കൊള്ളായിരുന്നു അല്ലേ, എനിക്ക് കണ്ടിട്ട് കൊള്ളില്ലാന്ന് തോന്നി. ഞാനതിനെ പിന്നെ അഴിച്ച് കളഞ്ഞു കേട്ടോ, എനിക്കിഷ്ടമായില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മുടിയെല്ലാം ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. അത് ഈ ചൂടത്ത് പറ്റത്തില്ല, വേദ റെഡിയാക്കുന്ന ഒരു പാടും എല്ലാം കൂടി ഉള്ളത് കൊണ്ട് പറ്റത്തില്ല. എല്ലാ പ്രാവശ്യവും പ്രോഗ്രാമിന് പോകുമ്പോൾ അമ്മയും ചീമയൊക്കെ ആരെങ്കിലും കൂടെ ഹെൽപ്പിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മ ഇനി അവിടെ പോയി വിളിച്ചിട്ട് വരണം, അതൊരു പാട്. പിന്നെ അല്ല എങ്കിൽ ചീമയാണെങ്കിലും പന്ത്രണ്ടരയ്ക്ക് വന്നിട്ട് അവൾക്ക് പഠിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരു ഹെൽപ്പിൻ്റെ ആവശ്യമില്ല എങ്കിലും ഒരു സഹായത്തിന് ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് കുട്ടികളുടെ അമ്മമാരൊക്കെ ഉണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുമെങ്കിലും എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അമ്മ സ്റ്റുഡിയോന്ന് വാങ്ങിയൊരു ക്ലിപ്പാണ്. ഈ ക്ലിപ്പും അമ്മയുടെ മുടിയിൽ കൊള്ളുന്നില്ല. അപ്പം ഞാൻ കരുതി ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് പോയാലോ, കുറേ നാളായി ഇങ്ങനെ എല്ലാം മുടി കെട്ടിയപ്പോഴേക്കും. അങ്ങനെ കെട്ടിയപ്പോഴേ ചൂല് കണക്ക് ആ ബാക്കി മുടികളെല്ലാം കൂടി പൊങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ നോക്കിയിട്ടും എൻ്റെ മുടി മാത്രം സെറ്റാകുന്നില്ലല്ലോ ദൈവമേ എന്നുള്ള വിഷമത്തിലാണ് ഞാൻ. അവസാനം ഞാൻ കരുതി പോണി തന്നെ കെട്ടാം, പോണിയെങ്കിൽ പോണി, അത് തന്നെ ശരണം. ഞാൻ ഇങ്ങനെയൊക്കെ കെട്ടി വെച്ചു കേട്ടോ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കെട്ടി എനിക്കെന്തോ അങ്ങോട്ട് സുഖിക്കുന്നില്ല. അപ്പം ഞാൻ കരുതി തൽക്കാലം മുടി അവിടെ ഇരിക്കട്ടെ, ബാക്കിയൊക്കെ ഒന്ന് റെഡിയാകാമെന്ന് എഴുതി കണ്ണൊക്കെ എഴുതി, ആ കണ്ണിൻ്റെ മുകളിലൊക്കെ എഴുതിയിട്ടോ. ഞാനങ്ങനെ എഴുതില്ല, ചുരിദാറൊക്കെ ഇടുമ്പോഴാണ് കണ്ണിൻ്റെ മുകളിൽ എഴുതാറുള്ളത്. കണ്ണിൻ്റെ മുകളിലും താഴെയൊക്കെ എഴുതി കുഞ്ഞു പുട്ടൊക്കെ വെച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഞാനൊന്ന് സെറ്റായി. അല്ലാതെ പുട്ടിയടിയൊന്നുമില്ല കേട്ടോ, ഫൗണ്ടേഷൻ ആ വക കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഈ പുട്ടിയടിക്കാറുള്ളൂ. എവിടെ പോയാലും ഞാൻ മേക്കപ്പ് ചെയ്യുക എന്ന് പറയുന്നത് കണ്ണെഴുതും, ലിപ്സ്റ്റിക്ക് ഇടും. ലിപ്സ്റ്റിക്ക് ഇപ്പോൾ വീഡിയോസ് എല്ലാം റെഗുലറായിട്ട് എടുത്ത് തുടങ്ങിയ ശേഷമാണ് ഞാൻ ആ ലിപ്സ്റ്റിക്ക് കൂടെ ഇട്ട് തുടങ്ങിയത്. എനിക്കെന്തോ അങ്ങോട്ട് അങ്ങനെ മേക്കപ്പ് ചെയ്ത് നടക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും വീഡിയോസിലൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് വൃത്തിക്കും മെനക്കൊക്കെ ഇരിക്കുന്ന ഇരിക്ക വേണ്ടേന്ന് കരുതിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം സെറ്റായി. ഇനി മുടിയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. പക്ഷെ ഞാൻ കരുതി എന്തായാലും പോണി കെട്ടാം, അതാകുമ്പോൾ അവിടെ ഒതുങ്ങി എല്ലാം അവിടെ സെറ്റായിട്ടിരിക്കും. ഞാൻ ഒരു വെറൈറ്റി പിടിച്ചതാണ്, വെറൈറ്റി പിടിക്കൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ ലൂസ് ഹെയറൊക്കെ വേറെ നമുക്ക് സ്റ്റൈൽ ചെയ്യാമായിരുന്നു കേട്ടോ. ലൂസ് ഹെയർ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഭയങ്കര ചൂടും വേദ റെഡിയാക്കുന്ന തിരക്കത്തിൽ എല്ലാം കൂടെ ആകുമ്പോൾ നടക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ പോണി തന്നെ കെട്ടി. അപ്പോൾ വേദയും ഇനി വേദയ്ക്ക് പ്രത്യേകിച്ച് റെഡിയാകാനൊന്നും ഇല്ലല്ലോ, ഒരു ഷർട്ട് പോലുള്ളതാണ് ഇട്ടത്. കാരണം മേക്കപ്പ് ചെയ്യുമ്പോൾ ഷർട്ട് പോലുള്ളത് ഇടുമ്പോൾ നമുക്ക് റിമൂവ് ഊര മാറ്റാൻ എളുപ്പമാണ്. പിന്നെ ഒരു സ്കേർട്ടും ഇട്ടു, അടിയിൽ ടൈറ്റ്സും ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടുന്ന് ബ്ലൗസ് ഇട്ടിട്ട് പോകും. അതാവുമ്പോൾ ഈ ഷർട്ട് അങ്ങ് മാറ്റിയാൽ മാത്രം മതി. മേക്കപ്പൊക്കെ കറക്റ്റ് നമ്മൾ ബ്ലൗസിൻ്റെ കണക്കിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ബ്ലൗസ് ഇടാൻ മറന്നു. അപ്പോൾ വേദ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിലാണ് അയ്യോ അമ്മ ബ്ലൗസ് ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ ബ്ലൗസ് ഇടാൻ പോകുന്നത്. അങ്ങനെ ബ്ലൗസെല്ലാം ഇട്ടിട്ട് വന്നപ്പോഴേക്കും വേദയ്ക്ക് അമ്മ കുത്തുന്നു കുത്തുന്നു കുത്തുന്നു, എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു ഈ കുത്തുന്ന ബ്ലൗസ് ഇട്ടിട്ട് തന്നെയാണ് നീ ഇന്ന് ലാസ്റ്റ് വരെയും കളിക്കേണ്ടതെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു മണിക്ക് ഇറങ്ങാൻ നിന്നതാണെങ്കിലും പന്ത്രണ്ടര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി പന്ത്രണ്ടര മണി തൊട്ട് രാത്രി ഏഴെട്ട് മണി വരെയും നമുക്ക് ഈ ഒരു ഡ്രസ്സ് തന്നെയാണ് ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കുത്തി കുത്തി നടക്കുകയാണേ. അങ്ങനെ നമ്മൾ ദീ നമ്മുടെ ഡാൻസ് പ്രോഗ്രാം നടക്കുന്ന ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ റോഡൊന്നും അധികം വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. സാറിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ആവശ്യമുള്ളവർക്ക് പോകാം, ഇല്ലാത്തവർക്ക് പോകണ്ട, അങ്ങനെയാണ്. വേദയെ ഞാൻ എല്ലാ പ്രോഗ്രാമിനൊന്നും ഇറക്കില്ല, എങ്കിലും വർഷത്തിൽ ഈ ആറ്റുകാൽ മെയിനായിട്ടും പ്രോഗ്രാം ഉണ്ടാവും, അത് ചെയ്യും. പിന്നെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൂടെ ഒരു വർഷം ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷം ഇനി അടുത്തിനി എവിടെയാണെന്ന് അറിയത്തില്ല. അല്ലാതെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊട്ടാരക്കരയുണ്ട്, ഈ നമ്മുടെ വിജയദശമി സമയം എടുക്കുമ്പോൾ പനച്ചിക്കാടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ അധികം ഒന്നിലും അങ്ങനെ പോകാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ വേദ സ്റ്റേജിലൊക്കെ കളിക്കുകയാണെങ്കിൽ ആ സ്റ്റേജ് ഫിയറെല്ലാം മാറി നല്ല സ്മാർട്ടാവും കേട്ടോ, നല്ല ഇതായിട്ട് കളിക്കും. വേദയ്ക്കും വലിയ താല്പര്യമില്ല, പിന്നെ പഠിക്കാനും ഒക്കെ ഒരുപാടുണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ, കാരണം അവിടെ പത്തിലും ഏഴിലും എട്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് പ്രോഗ്രാംസ് എല്ലാം റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഒരു ഒരു സൗകര്യം കൂടി നോക്കണ്ടേ, അതുകൊണ്ടൊക്കെ പറ്റുന്നതാണേ. അപ്പോൾ എന്തായാലും എന്തേ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലെത്തി. ആറ്റുകാലം വന്നപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ രണ്ട് സൈഡിലും കാറും വലിയ ട്രാവലർ ബസ്സും ഒക്കെ കിടപ്പുണ്ട്. നിറയെ ആൾക്കാരൊക്കെ നിൽക്കുന്നത്. എന്താ സംഭവം? അപ്പോൾ ഏട്ടവർക്ക് സൺഡേ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സമയം നോക്കിയപ്പോൾ പന്ത്രണ്ടേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് മണി വരെ നട തുറന്നിരിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു തിരക്കാണ്. തൊട്ടടുത്ത് അന്നദാനമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാട്ടോ. ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കഴിയും. സാധാരണ നമ്മൾ വരുമ്പോഴെപ്പോഴും ഇങ്ങനെ തിരക്കുണ്ടാവാറില്ല. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എപ്പോഴും വരാറ്. ഇതിപ്പോൾ നട അടച്ച സമയമായത് കൊണ്ടാണ് കേട്ടോ തിരക്ക്. ഞാനും കരുതി ദൈവമേ എന്ത് ഇത്ര തിരക്ക്, വേറെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്, അത് ഇനി വല്ല കല്യാണമോ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് കരുതി കേട്ടോ. പക്ഷെ നട അടച്ചതിൻ്റെ ആ ഒരു തിരക്കാണ് അപ്പോഴവിടെ കണ്ടത്. അങ്ങനെ ഞങ്ങൾ നേരെ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവരും ഒക്കെ എത്തി കേട്ടോ. ഓരോ കുട്ടികളായിട്ട് മേക്കപ്പ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമാധാനമുണ്ട്, സമയമുള്ളത് കൊണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡി ആവുകയാണ്. ഫസ്റ്റ് മുടിയെല്ലാം കെട്ടിയിട്ടാണ് അടുത്ത മേക്കപ്പ് ചെയ്യുന്നത്. ഞാനങ്ങനെ മുടിയിലൊന്നും തൊടാറില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ കെട്ടിയിട്ട് വരുമ്പോൾ പറയും കുറച്ചുകൂടെ വട മുകളിലേക്ക് വാ, അതിവിടെ വാ, ഇവിടെ വാ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു റിസ്കിന് പോകാറില്ല. ഇതിൻ്റെ എല്ലാ ആളും നമ്മുടെ സായന്തന, വേദയുടെ കൂടെ ഡാൻസ് കളിക്കുന്ന കുട്ടിയുടെ അമ്മ ജ്യോതി എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചി കേട്ടോ. എല്ലാ ഹെൽപ്പും എല്ലാ പിള്ളേർക്കും ഓടി നടന്ന് ചെയ്തു കൊടുക്കും കേട്ടോ. അപ്പോൾ ചേച്ചി വന്ന് മുടിയെല്ലാം കെട്ടി സായന്തനെ റെഡിയാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാട്ടോ ജ്യോതി ചേച്ചി, ഈ ചുരിദാറിട്ടിരിക്കുന്ന ചേച്ചി, ആ നിൽക്കുന്ന ചേച്ചി. ചേച്ചി വന്ന് എല്ലാവരെയും സായന്തനെയും റെഡിയാക്കും, ബാക്കി എല്ലാവരെയും റെഡിയാക്കും കേട്ടോ. സായന്തന ഇതേ ആയിരിക്കുന്ന കുട്ടിയാണേ. സായന്തന ഞാൻ പറഞ്ഞില്ലേ സായന്തനൊക്കെ ഒരുപാട് സ്റ്റേജുകൾ കയറാറുണ്ട്. അപ്പോൾ കളിച്ച് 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 ചേച്ചിക്കും ഒക്കെ റെഡിയാക്കേണ്ടത് അങ്ങനെ ഏതാന്നൊക്കെ ഉള്ളത് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. മേക്കപ്പ് മാത്രമേ ഉള്ളൂ മേക്കപ്പ് സാറ് ചെയ്യുന്നത്, ബാക്കിയെല്ലാം അവരൊക്കെ തന്നെയാണ് എല്ലാവരെയും റെഡിയാക്കുന്നതും അവരൊക്കെ സ്വയമായിട്ട് റെഡിയാകുന്നത് കേട്ടോ. ഇതാട്ടോ സായന്തന, ഇത് വേദ.
അവർ രണ്ടുപേരും കൂടിയാണ് രാധാമാധവൻ കളിക്കുന്നത്. സായന്തന രാധയും വേദ കൃഷ്ണനുമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ്. സായന്തനയ്ക്ക് ഓക്കെയാണ്, വേദയ്ക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. കാരണം സാറ് രണ്ട് ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തൊരു ഡാൻസാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ വേദയ്ക്കുണ്ട് കേട്ടോ, രണ്ട് ദിവസം കൊണ്ട് സെറ്റ് ചെയ്തതായതുകൊണ്ട്. അവർ രണ്ടുപേരും മാത്രമല്ലേ കളിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മേക്കപ്പ് ചെയ്യുകയാണ്. ഇനിയും കുട്ടികൾ വരാനൊക്കെ ഉണ്ട്. കുട്ടികൾ മീൻസ് ഇന്ന് ബാക്കി സീനിയർ സ്റ്റുഡൻസൊക്കെയാണ് സാറിൻ്റെ കുട്ടികളൊക്കെ വരാനുള്ളത്. അപ്പോൾ ഇവരൊക്കെ ഓൾമോസ്റ്റ് ഓരോ സൈഡിൽ നിന്ന് റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഡ്രസ്സ് ഇടണം, പിന്നെ ജുവലറീസ്, ഓർണമെൻറ്റ്സ് എല്ലാം ഇടണം, മേക്കപ്പ്. ഓ അവിടെ ചൂടാണെങ്കിൽ ഒട്ടും സഹിക്കാൻ വയ്യ കേട്ടോ. ഇവിടെ റൂഫ് എന്ന് പറയുന്നത് ഷീറ്റാണ്. അപ്പോൾ ആ ഷീറ്റിൻ്റെ ചൂടും അല്ലാതെ തന്നെ പുറമേ നല്ല ചൂടുണ്ട്. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ചൂട് കാറ്റാട്ടോ വരുന്നത്. മേക്കപ്പും ചെയ്ത് ഡ്രസ്സും ഒക്കെ ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ ആകെ ഒന്ന് ഇതാവും കേട്ടോ. വേദയാണെങ്കിൽ തുടങ്ങിയിട്ടുണ്ട്, കുത്തുന്നു, തല വേദനിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വേദയുടെ മുഖമെല്ലാം കടന്തൽ കൊട്ടിയ പോലെ ഇരിപ്പുണ്ടേ. അങ്ങനെ വളയെല്ലാം കുത്തി കയറ്റുവാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ വളയൊക്കെ കയറ്റാനായിട്ട്. സാറൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ സാറും എത്തി. അപ്പോൾ എല്ലാവരും ഒക്കെ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ ഇട്ട് ജുവലറിയൊക്കെ ഇട്ട്. ഇനി സാറിന് ദക്ഷിണ കൊടുത്ത് ചിലങ്ക വാങ്ങി കെട്ടുക എന്നുള്ള പരിപാടി മാത്രമേ വേദയ്ക്കുള്ളൂ. പിന്നെ ഫൈനൽ ടച്ചപ്പ് ലിപ്സ്റ്റിക്കിൽ ഏറ്റവും ലാസ്റ്റല്ലേ ഇടുന്നത്, ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളൊരു ഇതുകൂടെ വേദയ്ക്കുള്ളൂ. വേദയ്ക്കും എല്ലാവരും ഒക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കാരണം ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ പ്രോഗ്രാം കഴിയണം. ഇന്നിപ്പോൾ വേറെ ഏതോ ഒരു ഡാൻസ് സ്കൂളിൻ്റെ അരങ്ങേറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ആറര മണിയൊക്കെ ആകുമ്പോഴേ ഇറങ്ങണം. അതുകൊണ്ട് കുറച്ച് ഡാൻസ് എല്ലാം വെട്ടി കുറച്ചു എന്നൊക്കെ സാറിങ്ങനെ പറയുന്നു, വേദ ഇങ്ങനെ പറയുന്നത് കേട്ടോ കേട്ടോ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. സാറ് ഡാൻസിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, പറയുകയാണ്. അപ്പോൾ വേദയ്ക്കൊരു ഡ്രസ് ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇനി കൃഷ്ണനാകണം. കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഡ്രസ് ചേഞ്ച് എന്ന് പറയുമ്പോൾ മുകളിലുള്ള കാര്യങ്ങൾ കുറച്ച് മാറ്റിയാൽ മതി, ആ ഒരു ഷോളൊക്കെ മാറ്റിയാൽ മതി. പിന്നെ ഹെയറൊക്കെ ഒന്ന് മാറ്റണം, അത്രയേ ഉള്ളൂ. പൈജാമയൊന്നും മാറ്റണ്ട. അപ്പോൾ അത് ലാസ്റ്റാണ്, സമയമുണ്ടെന്നൊക്കെ സാറിങ്ങനെ പറയുകയാണേ. വേദയ്ക്ക് ഇന്നാണേലും ഭയങ്കരമായിട്ട് തല വേദനിക്കണു, അവിടെ വേദനിക്കണു, ഇവിടെ വേദനിക്കണു, കുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിറയെ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ വെച്ചതിൻ്റെ ഒരു ഇത് ആ മുഖത്ത് നന്നായിട്ട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ വേദയെ ഞാൻ ഓൾമോസ്റ്റ് റെഡിയാക്കി. ഇനി വേറെ പരിപാടി ഒന്നുമില്ല. നാലേ മുക്കാലാകുമ്പോൾ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് വരണമെന്ന് സാറ് പറഞ്ഞു. ബെൽറ്റും ചിലങ്കയും അപ്പോഴും കെട്ടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞു വേദയോട് ഞാനൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏട്ടൻ അവിടെ കാറിലിരിക്കുകയാണ്. ഞാൻ ഏട്ടനെ കൂടി വിളിച്ചു. ആറ്റുകാൽ അമ്പലത്തിനോട് ചേർന്നൊരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അവിടെ കയറി ഒരു കോഫി കുടിക്കാമെന്ന് കരുതി. ചായ വേണ്ട, കോഫി കുടിക്കാമെന്ന് കരുതി. ഇന്ത്യൻ കോഫി ഹൗസിൽ ചായ കോഫിയിൽ നല്ല പ്രതീക്ഷയോടെയാണ് പോയത്. പക്ഷെ അത്ര നല്ല കോഫി ആയിരുന്നില്ല കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, കുടിച്ചു. അങ്ങനെ ഏട്ടൻ വന്നു. ഏട്ടൻ കാറിലങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഫോണോ എന്തൊക്കെ കണ്ടങ്ങനെ ഇരിക്കായിരുന്നു, സമയം പോകുന്നില്ല. അങ്ങനെ ഇന്ത്യൻ കോഫി ഹൗസിൽ വന്നു. മസാല ദോശ ഇവിടുത്തെ ഫേമസ് എന്ന് പറയുന്ന മസാല ദോശയൊക്കെ അല്ലേ. പക്ഷെ അതൊന്നും കഴിക്കാൻ തോന്നിയില്ല, ഒരു കോഫി മാത്രം മതി. പിന്നെ സ്നാക്സ് എന്തൊക്കെ ഉണ്ടായിരുന്നു. വേദയ്ക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ ഒരു സാധനവും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വെള്ളം മാത്രം കുടിച്ച് കുടിച്ചിരിക്കുകയാണേ. അപ്പോൾ വേദയ്ക്ക് കോൾഡ് കോഫിയൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കോൾഡ് കോഫി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവർ പാഴ്സൽ തരത്തില്ല. ഞാൻ പറഞ്ഞു തൊട്ട് ചേർന്നാണ് അവർക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഗ്ലാസ്സിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ട് തന്നാൽ മതിയോ ഗ്ലാസ്, അതും തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ശരി വേണ്ട. ഞാനങ്ങനെ ഒരു സ്നിക്കേഴ്സും വാങ്ങി നേരെ ഞാൻ മേക്കപ്പ് റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മുടെ കൂടെ തേന് കൂടെ വരുന്നു എന്ന് പറഞ്ഞ് നിന്നതാട്ടോ. പിന്നെ ഇത്രയും നേരത്തെ ഞാൻ രണ്ട് മണിക്കൊക്കെ പോകുമെന്ന് കരുതിയത് പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു കഴിച്ചിട്ടൊക്കെ വരിക. പിന്നെ എനിക്ക് അവളുടെ കാര്യം കൂടി നോക്കാൻ പറ്റത്തില്ല. അവൾ വേറെ ശല്യം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സപ്പോസ് അവൾക്ക് നമുക്ക് എന്തെങ്കിലും പന്ത്രണ്ടരയ്ക്കൊക്കെ വരുന്നതല്ലേ, ഒരു വെള്ളമെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ വേദയെ റെഡിയാക്കുന്ന നേരം കൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് വരിക തേനു എന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയതുകൊണ്ട് പിന്നെ തേനുവും മടിച്ചു, ഞാനും അങ്ങ് മടിച്ചു. ഞാൻ വിളിച്ചു, പക്ഷേ ആ തേനു മടിച്ചതുകൊണ്ട് പിന്നെ ഞാനും അങ്ങ് മടിച്ചു. പിന്നെ നമ്മൾ മാത്രമായിട്ട് വന്നു. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെ ഇങ്ങനെ വേദയോട് ചോദിക്കുകയാണ്. വേദയ്ക്കൊന്നും വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത സാറിന് ദക്ഷിണയെല്ലാം കൊടുത്തിട്ട് ചിലങ്ക വാങ്ങിക്കുകയാണ്. പിന്നെന്താണ്, അമ്മയും ചീമയും സച്ചുവും അച്ഛനും ഒക്കെ പുറകെ വരും കേട്ടോ. ഇവരൊക്കെ എന്നോടൊപ്പം വന്നാനേ, പക്ഷേ ഇത്രയും നേരത്തെ വന്നിവിടെ ഇരിക്കുന്നത് ഒരാവശ്യമില്ലാണ്ട് അല്ലേ. അപ്പോൾ സമയമാകുമ്പോൾ വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ മൂന്നര മണിയായപ്പോഴേ ഇറങ്ങും എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അമ്മ അച്ഛനും ഊബർ വിളിച്ച് വരാമെന്ന് പറഞ്ഞു. ചീമയും സച്ചു അല്ലാതെ വരും. ചീമ നാളെ പോകും കേട്ടോ. എങ്കിലും വേദയുടെ മിക്കവാറുമുള്ള പ്രോഗ്രാം കാണാനും ചീമ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സാറിന് ദക്ഷിണയെല്ലാം കൊടുത്തിട്ട് ദേ ചിലങ്കയെല്ലാം ഇങ്ങനെ വാങ്ങിക്കുകയാണ്. അപ്പോൾ സാറ് ചിരിച്ചൊക്കെ കളിക്കാൻ പറയുന്നുണ്ട്, കളിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സാറിന് എല്ലാം റെഡിയായിട്ട് സാറിനൊന്നിങ്ങനെ കാണിക്കുമ്പോൾ സാറ് പൂവും ഈ ഹെഡ്സെറ്റും ഒക്കെ സാറിന് വയ്ക്കേണ്ട ഒരു രീതിയുണ്ട്. സാർ അതുപോലെയൊക്കെ പിടിച്ച് വയ്ക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം സാറ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കി മറ്റുള്ള കുട്ടികളും ചിലങ്കയൊക്കെ കൊടുത്ത്, അല്ല ശേ ദക്ഷിണയൊക്കെ കൊടുത്ത് ചിലങ്കയെല്ലാം വാങ്ങുകയാണ്. സാറ് പറഞ്ഞു വേദയോട് ഒരു സെറ്റ് പൂ കൂടി ഇങ്ങനെ താഴെ മുടിയെല്ലാം കാണുന്നുണ്ട്, അത് കവർ ചെയ്ത് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ മേക്കപ്പ് സാറ് കവർ ചെയ്ത് രണ്ടുപേരുണ്ട് കേട്ടോ ഒന്ന് മേക്കപ്പ് ചെയ്യാനായിട്ട്. രണ്ടുപേരും കൂടി ഇങ്ങനെ അതെല്ലാം കവർ ചെയ്തൊക്കെ വെച്ച് തരുവാണ്. അത് കഴിഞ്ഞ് ചിലങ്കയെല്ലാം കെട്ടിക്കൊടുക്കുകയാണ്. ചിലങ്ക കെട്ടാനുള്ള സമയമൊന്നും ആയില്ല. വേദയ്ക്ക് ചിലങ്കയെല്ലാം കെട്ടി റെഡിയായിരിക്കണം. സാറ് വിളിക്കുമ്പോൾ പോകണം. അതുകൊണ്ട് വേദ ചിലങ്കയെല്ലാം കെട്ട് കെട്ട് കെട്ടിത്താ കെട്ടിത്താ കെട്ടിത്താന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വേദ വേദയുടെ ഡാൻസ് സെക്കൻഡേ ഉള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ പതിയെ റെഡിയായി ലേറ്റായി ഇങ്ങനെ നിന്ന് കേട്ടോ. അപ്പോഴേക്ക് സാറ് പാ ഡാൻസ് മാറ്റിയിട്ട് വേദയ്ക്കൊരു ഫസ്റ്റ് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചിലങ്ക കെട്ടാനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്ന് സാറ് പാട്ട് ഓൺ ചെയ്തു. വരുന്നവർ വരട്ടെ എന്നുള്ള രീതിയിൽ സാറ് പാട്ട് ഓൺ ചെയ്തു. അപ്പോഴേക്കും വേദയ്ക്ക് അങ്ങ് ടെൻഷനായി പോയിട്ടോ. അങ്ങനെ പെട്ടെന്നൊക്കെ ചിലങ്ക കെട്ടിയതുകൊണ്ടാണ് വേദ എല്ലാം സെറ്റായി അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ലിപ്സ്റ്റിക് കൂടെ ഇട്ടാൽ മതി, വേദ സെറ്റ് കേട്ടോ. ചൂടിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം ഈ ആനുവൽ പ്രോഗ്രാം നടക്കുമ്പോൾ ട്രിവാൻഡ്രം പേര് മഴയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു. ഈ സൈഡിലേക്ക് വെള്ളം പോകാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല.
അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നിറയെ വെള്ളം കെട്ടിക്കിടക്കും. ഈ പിള്ളേരെല്ലാം പാൻസ് എല്ലാം പൊക്കി പിടിച്ച് ഡാൻസിൻ്റെ ഡ്രസ്സെല്ലാം പൊക്കി പിടിച്ചിട്ടാണ് പോയത്. അത്രയ്ക്ക് വെള്ളക്കെട്ടായിട്ടുള്ള പെരുമഴയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഡബിൾ ചൂടുണ്ട് അതിൻ്റെ. അപ്പോൾ വേദയ്ക്ക് ലിപ്സ്റ്റിക് ഇടാനുള്ള സമയമായി. വേദ ലിപ്സ്റ്റിക് ഇടുകയാണ്. രസമല്ലേ കുട്ടികളിങ്ങനെ നമ്മളിങ്ങനെ ഡാൻസിനൊക്കെ വിട്ട് അവർ പഠിച്ച് ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ പ്രോഗ്രാം ചെയ്യാനായിട്ട് റെഡിയാവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ. ദേ അപ്പോഴേക്കും അമ്മ എത്തിയിട്ടുണ്ട്. മൂന്നര മണിയൊക്കെ ആയപ്പോൾ അമ്മ എത്തി കേട്ടോ. അച്ഛനും കൂടെ ഉണ്ട്. അച്ഛൻ പുറത്ത് നിൽക്കുകയാണ്. അമ്മ അകത്തേക്ക് കയറി വന്നു. അച്ഛനും അമ്മയും ചീമയും ഉണ്ടെങ്കിൽ വേദയുടെ ഒരു പ്രോഗ്രാം പോലും മിസ് ചെയ്യില്ല കേട്ടോ. മാക്സിമം വരാൻ പറ്റുന്ന എല്ലാ പ്രോഗ്രാമിനും വരും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സരസ്വതി മണ്ഡപത്തിൽ, സരസ്വതി മണ്ഡപമല്ലല്ലോ, വട്ടിയൂർക്കാവ് സരസ്വതി ക്ഷേത്രത്തിലെ പ്രോഗ്രാം ചെയ്തപ്പോൾ വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇവരിങ്ങനെ ഊബറൊക്കെ വിളിച്ച് വരേണ്ടി വരും, എനിക്ക് കൊണ്ടുപോയി വിളിച്ചിട്ട് വരാനൊന്നും പറ്റില്ല, മീൻസ് എനിക്ക് പോയി വിളിച്ചിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഊബറൊക്കെ വിളിച്ച് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ഥിരം കാണുന്ന ഡാൻസ് തന്നെയാണ്, വേറെ എന്തെങ്കിലും സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ പോരെയെന്ന് വെച്ചിട്ട് അതിന് മാത്രം വന്നില്ല. അത് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, അമ്മയ്ക്കും അച്ഛനുമൊക്കെ. ഇനി ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞങ്ങൾ എത്ര കളിച്ച ഡാൻസ് ആണെങ്കിലും വരുമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ പുതിയ ഡാൻസൊക്കെ അവൾ കളിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നര മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ആരഭിയുടെ അമ്മ ഉഴുന്നുവട വാങ്ങിയിട്ട് വന്ന് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. ഉഴുന്നുവട എന്ന് പറഞ്ഞാൽ ചൂട് അടിപൊളി ഉഴുന്നുവട. ഞാൻ എടുത്തില്ല. അപ്പോൾ ആരഭിയുടെ അമ്മയ്ക്കൊരു പരിഭവം പോലെ എടുത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അമ്മയും ഞാനും കൂടി ഒരെണ്ണം എടുത്തിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്തു. നല്ല സൂപ്പർ നല്ല ചൂടുഴുന്നുവട ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ ചേച്ചി വാങ്ങിച്ചിട്ട് വന്നതാ കേട്ടോ. അടിപൊളി ഉഴുന്നുവടയായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും ഓരോന്ന് വെച്ച് കഴിച്ചു. അവർക്കെല്ലാം ഒരു ആശ്വാസം കിട്ടി. ഇനി സ്റ്റേജിലേക്ക് കളിക്കാൻ പോകാം. അപ്പോൾ സാറൊരു നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനൊരു നാലര ആയപ്പോഴേ അവിടേക്ക് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കാനില്ല കേട്ടോ. അമ്പലം ഇത് ഇപ്പുറ സൈഡിൽ മേക്കപ്പ് റൂം. ഞാൻ നേരത്തെ വേദ ഇറക്കിയിട്ട് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടേ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് നാലേ മുക്കാൽ സമയമായി. അഞ്ച് മണിയാകുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ദേ അച്ഛൻ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ വേദ വന്ന് അച്ഛന് കൈയെല്ലാം കൊടുക്കുകയാണ്. പിന്നെ അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നും ഒക്കെ വേദ അനുഗ്രഹമൊക്കെ വാങ്ങി കേട്ടോ. എപ്പോഴവൾ കയറിയാലും ഞാൻ പറഞ്ഞില്ല, അച്ഛനും അമ്മയും ചീമയും ഉണ്ടെങ്കിൽ അവർ ഉണ്ടാവാറുണ്ട്. അപ്പം അവരുടെ നിന്ന് അനുഗ്രഹമെല്ലാം വാങ്ങി. പക്ഷേ ചീമ ഇത്രയും സമയമായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. സച്ചു എവിടെയോ പോയിരിക്കുന്നു. സച്ചു ഇതുവരെയും വന്നില്ല. എപ്പോൾ പ്രോഗ്രാം തുടങ്ങും എപ്പോൾ പ്രോഗ്രാം തുടങ്ങും എന്ന് പറഞ്ഞിട്ട് ചീമ ഇങ്ങനെ വിഷമിച്ചിട്ട് മെസ്സേജ് അയക്കുന്നു, വിളിക്കുന്നു. സച്ചു വന്നാലേ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചീമ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണേ. പക്ഷേ ചീമയുടെ വിഷമം പോലെ തന്നെ ആദ്യത്തെ രണ്ട് ഡാൻസിലായിരുന്നു കേട്ടോ വേദ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഡാൻസ്, അതൊരു രണ്ട് മൂന്ന് കഴിഞ്ഞിട്ടുള്ള ഡാൻസും, പിന്നെ ലാസ്റ്റ് വൺ വേദയുടെ ഡാൻസ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഡാൻസാണ് വേദ നന്നായിട്ട് അറിയാവുന്ന ഡാൻസ്, നന്നായിട്ട് കളിച്ച ഡാൻസും. ആ രണ്ട് ഡാൻസ് കാണാനും ചീമ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഡാൻസ് എന്ന് പറയുന്നത് സാറ് അറിയുമെന്ന് വേദയോട് ചോദിച്ചു ആ ഡാൻസ്. അപ്പോൾ വേദ പറഞ്ഞു, സാർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല, ബാക്കിൽ നിന്നാൽ ഞാൻ ചേച്ചിമാരെ നോക്കി കളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു എനിക്ക് കാര്യം ഒന്ന് കളിക്കുമെന്ന് പറഞ്ഞിട്ട് കളിച്ചതാണ് മൂന്നാമത്തെ ഡാൻസ്. പിന്നെ ഈ രാധയും മാധവവും ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം കൊണ്ട് സാറ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ ടെൻഷൻ വേദയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ സാറ് സാറിന് വേദയെ കുറച്ച് ദിവസം കുറച്ച് നാൾ ആദ്യമൊക്കെ സാറാണ് സ്റ്റെപ്സ് എല്ലാം പഠിപ്പിച്ചു കൊടുത്തത്.
സാറിൻ്റെ തന്നെ, വിനേന്ദ്രൻ സാറിൻ്റെ തന്നെ കൂടെയുള്ള സാറാണ്. അപ്പോൾ സാറിൻ്റെ നിന്ന് വേദ അനുഗ്രഹമെല്ലാം വാങ്ങുകയാണ്. സാറിന് കുഞ്ഞിലെയാണ് വേദയെ കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് സാറിന് വേദയെ കണ്ടപ്പോൾ മനസ്സിലാകുന്നില്ല. വേദയെന്ന് പറഞ്ഞപ്പോഴാട്ടോ മനസ്സിലായത്. അങ്ങനെ നാലേ മുക്കാലെല്ലാം കഴിഞ്ഞു. ദേ പൂജയെല്ലാം തുടങ്ങി. അമ്പലത്തിൽ ഇനി നട തുറന്നിട്ടാണ് അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വേദ വേദയുടെ രണ്ട് നല്ല ഡാൻസ്, ആദ്യത്തെ രണ്ട് ഡാൻസും വേദ നന്നായിട്ട് കളിച്ചു. എപ്പോഴും കളിക്കുന്നതിലും വേദ നന്നായിട്ട് നല്ലതായിട്ട് അഭിനയിച്ചിരുന്നൊക്കെ നന്നായിട്ട് കളിച്ചു കേട്ടോ. ആ ഡാൻസ് വേദയ്ക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവൾ കളിച്ചു. പക്ഷേ ഈ തേർഡ് ഡാൻസും ഈ ലാസ്റ്റ് ഡാൻസും വേദയ്ക്ക് അത്ര പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷേ രാധമാധവൻ കളിച്ചു. കുറച്ചുകൂടെ സ്റ്റെപ്സൊക്കെ ബൈ ഹാർട്ട് ആയിരുന്നുവെങ്കിലും നന്നായിരുന്നു. അവളുടെ കൂടെ രാധയായിട്ട് കളിച്ച സായന്തനം നന്നായിട്ട് കളിച്ചു കേട്ടോ, അസാധ്യമായിട്ട് കളിച്ചു. അപ്പോൾ അതിൻ്റെ അവൾ നന്നായിട്ട് കളിക്കുമ്പോൾ അവൾ ഇവൾ വേദ ഇത്രയ്ക്കും അത്രയ്ക്കും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ആ ഡാൻസിനുണ്ടായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദേ അവരുടെ ഡാൻസ് ഫസ്റ്റ് ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. പാവൻ്റെ ചീമ വന്നില്ല കേട്ടോ. സച്ച് വരാതെ ചീമയ്ക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചീമ രണ്ട് ഡാൻസും കണ്ടില്ല. രണ്ട് ഡാൻസ് അടുപ്പിച്ചായിരുന്നു, അടുത്തടുത്തായിരുന്നു. ഈ ഡാൻസ് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ഡാൻസായിരുന്നു. വേദയുടെ ഈ ഒരു ഡ്രസ്സ് കളർ കോമ്പിനേഷൻ എനിക്ക് വേദയുടെ റെഡും ഗ്രീനിനെയും കാട്ടി ഈ ഒരു ഡ്രസ്സ് കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. യെല്ലോ ആ ബ്ലൂ ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കളർ കോമ്പിനേഷനിൽ സ്റ്റിച്ച് ചെയ്താൽ നന്നായിരിക്കും. പക്ഷേ സാറിന് കുറച്ചുകൂടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് റെഡും ഗ്രീനുമാണ്. മറ്റു കളിക്കുന്നവരെല്ലാം റെഡും ഗ്രീനും സാറ് പറഞ്ഞതനുസരിച്ച് എടുത്തതാണ്. ഇന്നലെ അരങ്ങേറ്റത്തിനുണ്ടായിരുന്ന കുട്ടികൾക്കും കൂടുതലും റെഡും ഗ്രീനും എടുക്കാൻ സാറ് പറഞ്ഞു. അവരും റെഡും ഗ്രീനും ഒക്കെയാണ് എടുത്തത്. പക്ഷെ എപ്പോഴും നമ്മൾ ഒരേ ഡ്രസ്സിട്ട് കളിക്കുമ്പോൾ ഒരു ബോറായിരിക്കില്ലേ. ഇത് നന്നായിട്ടുണ്ട് വേദയ്ക്ക്. നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായ ഒരു കളർ കോമ്പിനേഷനും എല്ലാം നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. വേദ കളിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും വേദയുടെ മാല പൊട്ടിപ്പോയി കേട്ടോ. പക്ഷേ അവൾ അതൊന്നും ശ്രദ്ധിക്കാണ്ട് കളിച്ചു, നന്നായിട്ട് കളിച്ചു. മറ്റുള്ള സ്റ്റേജുകളിൽ കളിക്കുന്നതിനെക്കാട്ടി നന്നായിട്ട് ഇന്ന് കളിച്ചു. അങ്ങനെ രണ്ട് ഡാൻസും വേദ നന്നായിട്ട് കളിച്ചു. എൻ്റെ ഒരു മനസ്സിൻ്റെ ഇത് വെച്ച് നന്നായിട്ട് വേദ കളിച്ചു. എന്നിട്ട് വേദ സ്റ്റേജിൻ്റെ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ചീമ വന്നത് കേട്ടോ. കഴിഞ്ഞോടിയെന്ന് ചോദിച്ചു. അപ്പോൾ ചീമ വേദ പറഞ്ഞു, ഇല്ല ഇനി ഒരു ഡാൻസ് കൂടെ സാർ കളിക്കാൻ പറഞ്ഞു, പിന്നെ രാധേ മാധവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചീമയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ വേദയുടെ ഡാൻസ് കാണാൻ പറ്റാത്തതിൽ. അപ്പോൾ ഇനി രണ്ട് പെർഫോമൻസ് സിംഗിളായിട്ടെന്തോ ഉണ്ട്, ആ ഇങ്ങനെ കേരള നടനമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വേദയുടെ ഒരു ഡാൻസ് കൂടെ കഴിഞ്ഞിട്ട് വേദയ്ക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ മിനി ആൻറ്റിയും തേനും ഒക്കെ വന്നു. മിനി ആൻറ്റിയൊക്കെ വേദയുടെ ഫസ്റ്റ് ഡാൻസിൻ്റെ പകുതി മുതൽ സെക്കൻഡ് ഡാൻസൊക്കെ കണ്ടിട്ട് അവർ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ആൻറ്റിയെ ഏതാവശ്യത്തിന് നമ്മൾ വിളിച്ചാലും ആൻറ്റി എവിടെയാണെങ്കിലും വരാറുണ്ട് കേട്ടോ. അതൊരു ആൻറ്റിയുടെ ഒരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇപ്പോൾ ആൻറ്റിക്ക് വേണമെങ്കിൽ വേദയുടെ പ്രോഗ്രാമുണ്ട് ആൻറ്റി വന്നത്, ആൻറ്റിക്ക് വേണമെങ്കിൽ വരാതിരിക്കാമല്ലോ. പക്ഷേ ആൻറ്റി വന്നു, വേദയുടെ അരങ്ങേറ്റത്തിന് ആൻറ്റി വന്നു. എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ആൻറ്റിയോട് പറയുകയാണെങ്കിൽ ആൻറ്റി വരും. പ്രോഗ്രാം എന്നല്ല, എന്താവശ്യം ഉണ്ടെങ്കിലും ആൻറ്റി ഇന്ന ആവശ്യമാണ് വരുമെന്ന് ചോദിച്ചാൽ ആൻറ്റി വരും. തേനു വേദയുടെ ബർത്ത്ഡേക്ക് അവരുടെ തേനു തേനുവിൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞ് പോയിരിക്കുന്ന കൊല്ലത്താട്ടോ. അപ്പോൾ കൊല്ലത്താണ്. അപ്പോൾ തേനു തേനു വേദയുടെ ബർത്ത്ഡേ ആണ് വരുമോയെന്ന് ചോദിച്ചാൽ അവരവിടെ നിന്ന് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഇത് എനിക്കൊരു ഭയങ്കര ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ തേനുവും ആ അമ്മൂമ്മയും ആ തേനുവിൻ്റെ മാമനും മാമിയും മക്കളും ആ തേനുവിൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേദയുടെ ഡാൻസ് കണ്ടു. ഇതാട്ടോ വേദയുടെ തേർഡ് ഡാൻസ്. വേദയ്ക്ക് അറിയത്തില്ല, വേദ ഒട്ടും അറിയത്തില്ല കേട്ടോ. ബാക്കിൽ നിന്നിട്ട് ചേച്ചിമാർ കളിക്കുന്ന നോക്കി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേദ അങ്ങനെ നിന്ന് കളിക്കാം കേട്ടോ. പക്ഷെ അവൾ അറിയില്ലെങ്കിലും സാർ ഞാൻ നോക്കി കളിക്കാം, കളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാർ കളിച്ചോളാം പറഞ്ഞു. ആ ഒരു മനസ്സിനെ നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കരുത്. അവൾ അറിയില്ലെങ്കിലും കളിക്കാൻ കയറിയല്ലോ. അപ്പോൾ വേദ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കാണുമ്പോൾ എനിക്ക് എല്ലാ സ്റ്റേജിലും കയറണമെന്ന് തോന്നും. പക്ഷെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മളങ്ങനെ നമ്മുടെ ഒരു സൗകര്യമൊക്കെ നോക്കിയിട്ട് അങ്ങനെ എല്ലാ പ്രോഗ്രാമും കയറാറില്ല. പക്ഷെ കളിക്കുന്ന കാണുമ്പോൾ എല്ലാ സ്റ്റേജിലും കൊണ്ടുപോകണം എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു ഡാൻസ് കൂടെ കഴിഞ്ഞ ശേഷം ദേ രാ കൃഷ്ണനാക്കുകയാണ്. ഇനി രണ്ട് ഡാൻസ് കൂടെ കഴിഞ്ഞാൽ അവരുടെ ഡാൻസ് ആട്ടോ. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണനാകണം. മുകളിലുള്ള ഷോളെല്ലാം അഴിച്ച് കഴിഞ്ഞിട്ട് താഴെയുള്ള സാധനങ്ങളെല്ലാം അത് തന്നെയാണ്. പിന്നെ കുറച്ച് മാലയും ബെൽറ്റും കുറച്ച് സംഭവങ്ങളെല്ലാം അഡീഷണൽ ആഡ് ചെയ്ത് മുടിയെല്ലാം അഴിച്ചിട്ടിട്ട് ഒരു ക്രൗണെല്ലാം സെറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണനാവും. സാർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പാട്ടിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, കയറി കയറി കഴി കളിച്ചുകൊണ്ടേ നിൽക്കണം, ആർക്ക് വേണ്ടിയിട്ടും പാട്ട് നിർത്തത്തില്ല എന്നിങ്ങനെ സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവുകയാണ്. സാറ് അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് റെഡി ആവണം. പിന്നെ സമയമുണ്ട് കേട്ടോ. ആ മൂന്നാമത്തെ ഡാൻസ് കഴിഞ്ഞൊരു രണ്ട് ഡാൻസ് എന്തോ കഴിഞ്ഞിട്ടാണ് കൃഷ്ണനാകുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. സായന്തനൊക്കെ അവിടെ ഒരു ഡാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ സായന്തനയ്ക്ക് വന്ന് രാധയാകാൻ പറ്റത്തുള്ളൂ. സായന്തനയ്ക്ക് പിന്നെ വേറെ അഡീഷണൽ ഒരുപാട് സെറ്റിങ്സ് ഒന്നുമില്ല. ഒരു ഷോളും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പരിപാടികളേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇവളെ പെട്ടെന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അഴിച്ച് പറിച്ച് പാവൻ്റെ കൊച്ചിൻ്റെ മുടിയൊക്കെ വലിച്ച് പിന്നെ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. കാരണം പതിയെ സാവകാശം സമാധാനത്തെ സമാധാനത്തോടെ എടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് പെട്ടെന്നൊക്കെ സിസേഴ്സൊക്കെ വെച്ച് ഇവിടെ നിന്നൊക്കെയോ കട്ട് ചെയ്ത് പിടിച്ചൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പെട്ടെന്ന് റെഡിയായി വന്നു. അപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതുകൂടെ കഴിഞ്ഞാലുടൻ ഇവരുടെ രാധ രാധയും മാധവം അത് കഴിഞ്ഞൊരു ഡാൻസ് കൂടെ കഴിഞ്ഞാൽ ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ആറര ആകുമ്പോൾ സാറിന് മാറിക്കൊടുക്കണം. അടുത്തൊരു ടീമിൻ്റെ അരങ്ങേറ്റോ കാര്യങ്ങളൊക്കെ വേറൊരു ഡാൻസ് സ്കൂളിൻ്റെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മാറിക്കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കളിച്ചോളണം. ആർക്ക് വേണ്ടിയും പാട്ട് നിർത്തി തരത്തില്ല, പാട്ട് ഇട്ടുകൊണ്ടേയിരിക്കും, കയറി കളിച്ചോളണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സായന്തനയും റെഡിയായി വന്നിട്ടുണ്ട് രാധയായിട്ട്. തലയിലെല്ലാം ഒരു ക്രൗൺ എല്ലാം സെറ്റ് ചെയ്തൊരു ഷോളൊക്കെ വെച്ചിട്ട് കൊള്ളാം കേട്ടോ. അപ്പോഴേക്കും എനിക്ക് രണ്ട് ഫോട്ടോ എടുക്കാനുള്ള സമയമൊക്കെ കിട്ടി കേട്ടോ. രാധയും കൃഷ്ണനെയൊക്കെ നിർത്തി രണ്ട് ഫോട്ടോയൊക്കെ എടുത്തപ്പോഴേക്കും അവരുടെ ഡാൻസിനുള്ള സമയമായി. അപ്പോൾ നീലിമയാണ് സ്റ്റേജിലുള്ളത്. സാറിൻ്റെ സീനിയർ സ്റ്റുഡൻ്റാണ് നീലിമ. സാറിൻ്റെ മിക്കവാറുള്ള പ്രോഗ്രാമിനെല്ലാം ഉണ്ടാവാറുണ്ട്. അസാധ്യ ഡാൻസറാട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഏതൊരു ഒരു ഡാൻസിൻ്റെ പ്രോഗ്രാം വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നീലിമയുടെ ഒക്കെ ഡാൻസ് കണ്ടാലിങ്ങനെ ലയിച്ചിരുന്ന് പോവും. നീലിമയുടെ നല്ല സാറിൻ്റെ പഴയ സ്റ്റുഡൻസിൻ്റെ എല്ലാവരുടെയും ഡാൻസ് കാണുമ്പോൾ നമ്മളങ്ങ് ലയിച്ചിരുന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് അസാധ്യമായിട്ടാണ് ഓരോ കുട്ടികളും നന്നായിട്ടാണ് സാറിൻ്റെ പഴയ സ്റ്റുഡൻസും പുതിയ സ്റ്റുഡൻസും അതെ കേട്ടോ. എങ്കിലും പഴയ സ്റ്റുഡൻസിനെ കുറച്ചുകൂടെ നമ്മൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് നന്നായിട്ട് അവരെല്ലാവരും. അത് ഈ സാറിൻ്റെ ആനുവൽ പ്രോഗ്രാം ആകുമ്പോൾ എല്ലാ പഴയ സ്റ്റുഡൻസും ഒക്കെ വന്ന് കളിക്കാറുണ്ടേ. അപ്പോൾ ആ ഡാൻസ് കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ദേ വേദയും നമ്മുടെ സായന്തനയും കൂടി രാധാമാധവൻ കളിക്കുകയാണ്. വേദ ഒപ്പിച്ചു കേട്ടോ. കുറച്ച് സ്റ്റെപ്സൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. ഒരു ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്. സാറ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് മിനിറ്റുള്ള ആ ഒരു പ്രോഗ്രാമും കഴിഞ്ഞു. ശേഷം ദേ വേദയുടെ ഡ്രസ് ചേഞ്ചിങ് ഒക്കെ നമ്മൾ ചെയ്തു. മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തു. അപ്പോൾ വേറെ മറ്റ് ഡ്രസ്സ് വീട്ടിൽ നിന്ന് ഇട്ടിട്ട് വന്നതിട്ടില്ല. ഈ ബ്ലൗസും പാൻസും ഒക്കെ ഇട്ടിട്ട് വീട്ടിൽ പോയിട്ടാട്ടോ മാറിയത് ഡ്രസ്സെല്ലാം. അപ്പോൾ മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്ത ശേഷം സാറിനെ കണ്ടു. സാറിൻ്റെ ഒന്നുകൂടെ അനുഗ്രഹമെല്ലാം വാങ്ങിയ ശേഷം അമ്മയെ അച്ഛനെയും നെട്ടയത്ത് കൊണ്ടാക്കണമായിരുന്നു കേട്ടോ. ന്യൂബറൊന്നും വിളിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും ഞങ്ങൾ കൊണ്ടാക്കി. ചീമ സച്ചും ബുള്ളറ്റിലാട്ടോ വന്നത്. അവർ അപ്പോഴേ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ചീമ സച്ചു അങ്ങനെ അങ്ങ് പോയി. സാറിൻ്റെ കൂടെ പറഞ്ഞ ശേഷം ഞങ്ങൾ അമ്മയും അച്ഛനെയും കൊണ്ടുവന്ന് നെട്ടയത്താക്കിയിട്ടാണ് ഞങ്ങളും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയത്. പോകും വഴി ഞാൻ പറഞ്ഞു എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിത്തരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പൈനാപ്പിൾ ജ്യൂസ് എല്ലാം വാങ്ങി. വേദയ്ക്ക് ഒരു പൈനാപ്പിൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ബി ഹട്ടിൽ കയറി, പേയാടുള്ള ബി ഹട്ടിൽ കയറി ഒരു പൈനാപ്പിൾ ജ്യൂസ് എല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം നേരെ വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിൽ പോയിട്ടോ ഇതെല്ലാം വാരി വലിച്ചിട്ടേക്കല്ലേ, ഇതെല്ലാം അടുക്കി പെറുക്കി അങ്ങനെ സ്ലൈഡും പിന്നും ഒക്കെ മാറ്റി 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 വെക്കുക കേട്ടോ. വേദയുടെ സ്ലൈഡെല്ലാം തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതെല്ലാം മാറ്റിയിട്ട് പുതിയത് തന്നെ വാങ്ങിക്കേണ്ടി വരും. എങ്കിലും ഈ പഴയതെല്ലാം സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരും. പെട്ടെന്നൊക്കെ എടുക്കുമ്പോൾ കൈ കിട്ടുന്നൊക്കെ വാരി പെറുക്കി കുത്തി വെക്കാൻ നേരം ഇതെല്ലാം ആവശ്യം വരും. അപ്പോൾ ഈ വളകളും മറ്റു സാധനങ്ങളും വിയർത്ത് നല്ലതായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതിനെന്നിങ്ങനെ വെച്ചിട്ട് ഞാൻ നാളെ എടുത്ത് സൂക്ഷിച്ചൊക്കെ വെക്കത്തുള്ളൂ. ഇനി അതാണ് ഒരു വീട്ടിൽ വന്നാലുള്ളൊരു പാട്. പക്ഷേ വേദ വന്നുടനെ മേലെല്ലാം കഴുകി ഫ്രഷായിരിക്കുകയാണ്. ഇനി നാളെ എണ്ണയെല്ലാം തേപ്പിച്ചൊന്ന് കുളിപ്പിക്കണം കേട്ടോ. മുഖത്തൊക്കെ കരിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ വേദയുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേദയുടെ ഡാൻസിൻ്റെ വീഡിയോ ഇടാത്തത് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ പിന്നെ പണിയാട്ടോ, ഫുൾ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.